കൊല്ലത്ത് കാറിടിച്ച് സൈക്കിൾ യാത്രക്കാരൻ മരിച്ച സംഭവം കൊലപാതകമെന്ന് പൊലീസ്. പന്തളം കുടശനാട് സ്വദേശി പാപ്പച്ചനാണ് മരിച്ചത്. സംഭവത്തിൽ 5 പേർ അറസ്റ്റിലായി.
BSNL മുൻ ഡിവിഷണൽ എഞ്ചിനീയർ പന്തളം സ്വദേശി സി പാപ്പച്ചനാണ് കഴിഞ്ഞ മെയ് 26-ന് മരിച്ചത്. സൈക്കിൾ യാത്രക്കിടെ കാർ തട്ടി മരിച്ച സംഭവം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പാപ്പച്ചന്റെ ബാങ്ക് നിക്ഷേപം തട്ടിയെടുത്ത സ്വകാര്യ ബാങ്കിലെ മാനേജറായ സരിത കൊട്ടേഷൻ നൽകുകയായിരുന്നു. കൊട്ടേഷൻ ഏറ്റെടുത്ത അനിമോൻ ഉൾപ്പെടെ 4 പേർ ചേർന്ന് പാപ്പച്ചനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പാപ്പച്ചന്റെ അക്കൗണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപ സരിത പിൻവലിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത പാപ്പച്ചനെ പ്രശ്നപരിഹാരത്തിനായി ആശ്രാമം ഗസ്റ്റ് ഹൌസ് ഭാഗത്തേക്ക് വിളിച്ചു വരുത്തിയാണ് കൊലപാതകം. സംഭവത്തിൽ Saritha, bank accountant Anoop, quotation അംഗം അനിമോൻ, സുഹൃത്ത് മാഹിൻ, കാർ വാടകയ്ക്ക് നൽകിയ ആസിഫ് തുടങ്ങിയവരാണ് പിടിയിലായത്. പാപ്പച്ചന് വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ 76 ലക്ഷം രൂപയാണ് ബാങ്കിലുണ്ടായിരുന്നത്. അനിമോന് 15 ലക്ഷത്തിനാണ് കൊട്ടേഷൻ നൽകിയത്. പാപ്പച്ചന്റെ മരണം റോഡപകടമാണെന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാനിരിക്കെയാണ് കേസിലെ വഴിത്തിരിവ്. Kerala Vision News, Kollam.